അച്ഛാ, കപ്പുറത്തത് മേടിച്ച്.
ആ, കൃത്യസമയത്തല്ല നീ വന്നേക്കണേ. ദേ അമ്മ ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അച്ഛോ, അവിടെ ഈ
അപ്പം നിനക്ക് കായ വറുത്ത് മേടിക്കാഞ്ഞില്ലേ?
കയറ്റത് എന്തിനാ? കപ്പുറത്തൻ എനിക്കിഷ്ടം കപ്പുറത്ത.
നിനക്കിഷ്ടമോ? എടാ, ഒരു കുടുംബമായി കഴിഞ്ഞാൽ നിൻ്റെ ഇഷ്ടം മാത്രമല്ല, മറ്റുള്ളവരുടെ ഇഷ്ടം കൂടെ നോക്കണ്ടേ? കുടുംബജീവിതം നീ എങ്ങനെയാണെങ്കിലും പെണ്ണ് കെട്ടി കഴിഞ്ഞാണെങ്കിൽ നിന്നെ ആ പെണ്ണ് ഉപേക്ഷിച്ചോ, നിൻ്റെ ഇഷ്ടം മാത്രം നോക്കി കഴിഞ്ഞാൽ.
ഇനി എന്നെ ഒരു പെണ്ണ് വിഷയമില്ല.
അതെന്തത്?
എനിക്കിപ്പോൾ യൂട്യൂബിൻ്റെ വെച്ച വരുമാനം.
നീ എന്നും യൂട്യൂബിൽ നിന്ന് വരുമാനം പറഞ്ഞ് പറഞ്ഞിപ്പോൾ പെണ്ണും ഉള്ള പെണ്ണും കൂടി കിട്ടും. ഇപ്പോൾ രണ്ട് കല്യാണം ആലോചിച്ചിട്ട് ഇപ്പോൾ ചട്ടുകാലിക്ക് വേണ്ട, ഇന്നാളെ മറ്റേ ഞാൻ ആ കോങ്ങണ്ണിക്ക് തന്നെ വേണ്ട ഒക്കെ പറഞ്ഞു നീ പൊട്ടൻ, നീ വന്നാൽ മതി എന്ന് പറഞ്ഞേ. ഏ ഇതിനു മുമ്പ് ഇപ്പം നിന്നെ ഇത് ഇതിനു മുമ്പ് നിന്നെ ആരും അറിയില്ലായിരുന്നു, നീ പൊട്ടനാണെന്നുള്ളത് ആരും അറിയില്ലായിരുന്നു.
എൻ്റെ അച്ഛൻ്റെ അടുത്ത് കോപ്പൊക്കെ പറഞ്ഞു.
എടാ, ഉള്ള കാര്യമാണ് ഞാൻ പറയട്ടെ. ഈ ഇതിനു മുമ്പ് നിന്നെ ഈ വലസ് ഇപ്പം നിന്നെ കേരളം മുഴുവൻ അറിയില്ലേ?
ഓ, അത് എല്ലാവരും അറിയും.
ആ, ആദ്യം ഇപ്പം നിന്നെ കേരളം മുഴുവൻ പറയണത് പൊട്ടൻ മത്സ്യം എന്നാണ്.
ഒട്ടും
എടാ കോ എടാ ഞാൻ കാര്യം പറഞ്ഞത് അതാണ് പറഞ്ഞത്, നീ മാ നിനക്ക് മാറ്റം വരുത്തണം നീ.
ഇങ്ങോട്ട് കോപ്പ്.
നീ അങ്ങനെയാണ് ചെയ്യുന്നത്. നീ ഇങ്ങനെ കുഞ്ഞിപ്പും ഈ പൊട്ടത്തരം പറഞ്ഞാരാണോ നീ യൂട്യൂബിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്? നിനക്കിപ്പോൾ ലക്ഷക്കണക്കിന് കോടി, നീ ഇപ്പോൾ നിൻ്റെ അടുത്ത് ഇപ്പോൾ എത്ര കോടി രൂപയുണ്ട്?
ഒരു ഒരു ഓരോന്നുമില്ല, ഒരു കോടി ഇരുപത് ലക്ഷം ടാക്സ് കൊടുക്കണ്ട, ടാക്സ് കഴിച്ചിട്ട് നീ കാശ് കിട്ടണേ.
അപ്പോൾ അതാണ്. എന്നിട്ട് നിനക്ക് നാണാവില്ല. ഞാൻ നീ നിനക്ക് ഈ അന്തസ്സായിട്ട് നീ ഇങ്ങനെ ഈ വളഞ്ഞുകുത്തി മന്ദബുദ്ധികളുടെ അടക്കാരെ അന്തസ്സായിട്ട് നെഞ്ച് വിരിച്ച് നടക്കും. നിനക്ക് നീ പണക്കാരനാണ് ഇപ്പോൾ. നീ യൂട്യൂബർ, വലിയ യൂട്യൂബറാണ്, ഇഷ്ടംപോലെ സബ് സബ് ആ സ്ഥാനം പറഞ്ഞാലും കിട്ടില്ല.
അത് ഇപ്പം അത് ആ സഫീഷ്
അത് പറയാനത് അതങ്ങ് നോക്കാതെ അത് പിന്നെ അന്ന് പഠിക്കണം, ആരുടെ മുമ്പിൽ നാണം കെടും. അപ്പം ഞാൻ പറഞ്ഞത് നീ നെഞ്ച് വിരിച്ച് നടക്കണം റോട്ടിൽ കൂടെ.
ആ, അതേ ശരി. ഞാനിപ്പം നെഞ്ചി വെച്ചത് എങ്ങനെ ഇങ്ങനെ?
ആ, അങ്ങനെ അങ്ങനെ അതെന്ത്?
അത് ശരിയാവില്ല. ഈ ഈ ഷർട്ട് പൊട്ടിപ്പോയി, ഇവിടെ നെഞ്ചിൻ്റെ ഇവിടെ കീറി പോണ്.
എടാ, നിനക്ക് എന്നും ഈ ഷർട്ട് തന്നെ ഇപ്പോൾ ഷർട്ട് ഇങ്ങനെ എല്ലാ ദിവസവും മാറ്റണം ഞാൻ പറയല്ലോ. നീ എന്നും
ഈ ഷർട്ട് എനിക്ക് ഇത് ഇതില്ലേ ഇതിടുമ്പോൾ എന്നെ കാണാൻ നല്ല ഭംഗിയെന്ന് പറഞ്ഞ് വാഷിൻ്റെ, അതാണ് ഞാൻ മാറാ മാറാത്തത്.
അപ്പോൾ ശരി. അപ്പോൾ വാസു നീ ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞാൽ നീ ഭക്ഷണം കഴിക്കൂലേ?
അത് അങ്ങനല്ല, അത് അതവൾ പറയില്ല, ഞാൻ ക്ഷീണിച്ചില്ലേ.
അത് മുഴുവൻ തീർത്തോ നീ?
ഏ ഇല്ല, ഏ സാധനമുണ്ട് ഇവിടെ കപ്പുറത്ത്. ഇങ്ങനെ അച്ഛൻ എത്ര കപ്പുറത്താണെങ്കിൽ ഞാൻ മേടിച്ചോണ്ടില്ല. എന്നെ നിന്ന് കാശുണ്ട് എൻ്റെ അടുത്ത്. അച്ഛനാണെങ്കിൽ കപ്പുറത്ത് കുഴി കുത്തിയിട്ട് അതിനകത്ത് കുഴിച്ചിടും, കപ്പുറത്ത് ഇല്ലേ മുക്കി മൂടിയിടും.
അപ്പോൾ
അച്ഛൻ ഞാൻ കാര്യം പറ്റേ, ഇപ്പം ആ ഉടുപ്പുറ എന്നെ അവളും വേണ്ടെന്ന് പറഞ്ഞ്, എന്നെ വേണ്ടെന്ന് പറഞ്ഞ്, പിന്നെ അമ്മ കൊങ്ങണ്ണി വേണ്ടെന്ന് പറഞ്ഞ്, നാളെ വേറെ ഒരു പെണ്ണാണ് പോയില്ലേ. ഏ അവൾ ആ ഒരു മാനസികരോഗമുള്ള പെണ്ണെന്ന് പറഞ്ഞിട്ട് അവളും വേണ്ടെന്ന് പറഞ്ഞ്. ഇപ്പം എല്ലാവരും എന്നെ വേണ്ടെന്ന് പറഞ്ഞാൽ എന്താ എൻ്റെ കുഴപ്പം?
ആ ഞാൻ പറഞ്ഞത് ഇത്ര പറഞ്ഞാൽ മനസ്സിലാവില്ല. നീ നല്ല ഷർട്ടൊക്കെ ഇട്ട് ഇങ്ങനെ കൊഞ്ചിപ്പോട്ട് സംസാരിക്കാതെ അധികം വർത്താനം എന്ന് പറയണ്ടേ, ഞ ഞ ഞ എന്ന് പറയാണ്ട് അങ്ങനെ ഒരു കാര്യം നിനക്കൊന്നാമത്തെ ഒരു കാര്യം പറയാൻ കിട്ടിയില്ല. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈ ഞാൻ നേരത്തെ പറഞ്ഞേ ആ സബ്സ്ക്രൈബേഴ്സ് എൻ്റെ സം അതെന്ത് ശരിക്കത് ശരിക്കത്
ഞാൻ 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 രാകേഷ് സാറോട് ചോദിക്കാം.
അന്നാ നീ വിളിക്ക്, വിളിച്ചു നോക്ക്. ഞാൻ ഞാൻ പറഞ്ഞെന്ന് പറയണ്ട കേട്ടോ.
എന്നെ സാറേ ഞാൻ
എന്താ വത്സ?
ഒരു സംശയം സാറേ.
ആ എന്താ നീ ഇന്ന് വരില്ലേ? വൈകുന്നേരം വരില്ലേ?
ആ ഞാൻ ഞാൻ ഒരു എൻ്റെ പുതിയ എസ് ബോർഡ്.
ആ പുതിയ എപ്പിസോഡ് എടുക്കാനായിട്ട് പോരെ. പിന്നെ എന്താ വിളിച്ചേ?
സാറേ, ഈ ഈ സംരക്ഷ ഭയങ്കര സംരക്ഷില്ലേ?
ആ സബ്സ്ക്രൈബേഴ്സ്. ആ അതെ,
അത് എന്തിട്ട് മലയാളം
മലയാളം എന്ന് പറയുന്നത് വത്സ, അതേ അതൊരു സംഭവം എന്ന് അറിയാം വത്സ. അതായത് നമ്മള് വരിക്കാരെന്ന് പറയും.
വരക്ക വര വരക്കാരാ?
എടാ, നമ്മള് പേപ്പർ മനോരമ, മലയാള മനോരമ പേപ്പറൊക്കെ നമ്മൾ വായി നമ്മൾ എല്ലാ ദിവസവും മേടിക്കുമ്പോൾ നമ്മളതിന്റെ വരിക്കാരായി, പേപ്പറുകാരുടെ വരിക്കാരായി.
ആ
അതായത് കാശ് കൊടുത്തിട്ട് നമ്മൾ പേപ്പർ മേടിക്കില്ല എല്ലാ ദിവസവും.
ആ
ആ അതാണ് അങ്ങനെ വരിക്കാര്.
ആ അത് ശരി, വരിക്കാരല്ലേ? ആ ശരി, ഞാൻ ഞാൻ വിളിച്ചിട്ടുണ്ടോ? ഞാൻ ഞാൻ വരാട്ടാ.
ആ നല്ല കാര്യം, നീ പോരെ, നമ്മൾ കത്തിക്കേറി നമ്മുടെ ഈ ചാനല് ടോപ്പിലെത്തിയടാ, എത്തുവോ ആട്ടാ ആദ്യം വൈകാതെ.
അതൊക്കെ അതാണ് ശരി, ഞാൻ ഞാൻ
ഓക്കെ എടാ.
എന്തൊട്ടാ സാറ് പറഞ്ഞത് വരിക്കാരോ?
ആ വരിക്കാർ ഈ പേപ്പറൊക്കെ നമ്മൾ കാശ് കൊടുത്ത് എല്ലാ ദിവസവും മേടിക്കില്ല അച്ഛാ. അപ്പോൾ നമ്മൾ ആ പേപ്പറിൻ്റെ വരിക്കാർ വാ ഇപ്പം ഇന്ന് അങ്ങനെയാണ് സബ്സ്ക്രിപ്ഷൻ.
ആ, അപ്പം അതാണ് ഈ സബ്സ്ക്രൈബ്, എന്താണ് സബ് സബ്സ്ക്രൈബ്. ആ വരിക്കാരാണ് ഈ പറഞ്ഞത്. അത് ശരി. ആ ഇപ്പോഴെനിക്ക് മനസ്സിലായടാ വത്സ.
എന്നിട്ടാ
ആ വത്സു, ഇപ്പം എനിക്ക് കാര്യം മനസ്സിലായത്.
എന്നിട്ടാ അച്ഛനാണ് സാഹിബ്
എടാ അതാണ് നമുക്ക് ബുദ്ധി വേണം വത്സ, അത് ബുദ്ധി വേണം. എനിക്ക് ഇപ്പോഴാണ് നമ്മൾ ഓരോ നമുക്കൊരാളും പറഞ്ഞേക്കണ്ട, നമ്മൾ സ്വയം മനസ്സിലാക്കി മനസ്സിലാക്കി നമുക്ക് മനസ്സിലാവും.
എന്നിട്ടാ എന്നിട്ട് മനസ്സിലായിരുന്നു.
എടീ നിനക്കിപ്പോൾ ഈ മൂന്ന് നാല് ലക്ഷം രൂപ മാസം കിട്ടണല്ലേ?
വാ,
അത് ഈ ഇവർ തന്നെയാണ്, ഈ സബ്സ്ക്രൈ ഈ സബ്സ്ക്രൈബ് ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്.
ആര്? ഏ അങ്ങനെ ഒന്നും.
എടാ നീ അത് ഞാൻ പറഞ്ഞതേ നിനക്ക് മനസ്സിലാവില്ല വത്സ. എടാ ഞാൻ പറഞ്ഞത്
എൻ്റെ ലക്ഷം മൂന്നാല് ലക്ഷം സബ്സിഡി സബ്സിഡി തന്നെ.
ആ എടാ ഞാൻ പറഞ്ഞതേ, നമ്മൾ പേപ്പർ കാശ് കൊടുത്തല്ലേ മേടിക്കണേ.
ആ ആ ശരിയാ, കാശ് കൊടുത്ത് മേടിക്കണേ.
അപ്പം നമ്മൾ ഡെയിലി പേപ്പർ കാശ് എല്ലാ ദിവസവും പേപ്പർ കാശ് കൊടുത്ത് മേടിക്കുമ്പോൾ നമ്മൾ വരിക്കാരായി. മംഗളം വാരിക നമ്മൾ മേടിക്കുമ്പോൾ അതിൻ്റെ വരിക്കാരായില്ലേ, കാശ് കൊടുത്തല്ലേ മേടിക്കണേ.
ആ ആ ശരിയാ.
ആ അപ്പോൾ നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുമ്പോൾ വരിക്കാരായി. അപ്പോൾ ഇത് ഇത് വരിക്കാരെന്നല്ല പറഞ്ഞേ, സബ്സ്ക്രൈബേഴ്സിനാ.
അത് ഹെൽത്ത് പൈസ വരിക്കാരെന്ന് പറഞ്ഞ.
ആ അപ്പോൾ ഈ വരിക്കാരെന്ന് പറയുന്നത് അവർ ഈ നമ്മുടെ ചാനൽ കാണൂലേ, അതിന് കാശ് കൊടുക്കണം.
വാ, ആ അങ്ങനെയാണല്ലേ.
അങ്ങനെയാണെന്നല്ല, അത് നമ്മൾ ആലോചിക്കണം. അതിനാണ് നമുക്ക് ബുദ്ധി തന്നിരിക്കണേ മനുഷ്യർക്ക്, മനസ്സിലായില്ലേ? അത് പ്രത്യേകിച്ച് ആരും ചോദിക്കുന്നു വേണ്ട. ഇതിന് വിദ്യ എനിക്കൊക്കെ ഉണ്ടല്ലോ. ഞാൻ ഞാൻ സ്കൂളിൽ പോ
സ്കൂളിൽ അച്ഛനെ അച്ഛൻ സ്കൂളിൽ എത്ര വരെ പഠിച്ച്?
എടാ അതൊക്കെ ഒരു ചരിത്രമാണ്. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോണ്ടല്ലോ എന്ത് എന്നെ കാണാനൊക്കെ അന്നൊക്കെ എന്ത് ഭംഗിയായിരുന്നറിയാമോ?
നല്ല ഭംഗിയാ.
പിന്നെ എന്ത് ഭംഗിയായിരുന്നറിയാമോ?
ആ അതെ, പിള്ളേരെ കുറേ
പെമ്പിള്ളേരാ. ഞാൻ ഞാൻ ആറ് പെണ്ണുങ്ങളൊക്കെ ഞാൻ നമ്മളോട് പറയണ്ട, ആറ് പെമ്പിള്ളേരൊക്കെ എൻ്റെ
ലൈനടിച്ച് ലൈനടിച്ച് ഞാൻ വേണ്ടെന്ന് വെച്ച് പെമ്പിള്ളേർ അവസാനം.
അതെ, അച്ഛൻ ഇപ്പം ഇപ്പോഴും അച്ഛനാണല്ലോ പറഞ്ഞ ആ സ്കൂളിൽ പഠിക്കുമ്പോൾ.
പിന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ എന്നെ കാണണം.
അച്ഛനെ, അതെ, അച്ഛനെ എത്ര വരെ പഠിച്ച്?
ഞാൻ മൂന്നാം ക്ലാസ് വരെ. ഈ സബ് എന്ത് എനിക്കും പറയാൻ കിട്ടണില്ല. ഈ സബ്സ്ക്രൈബേഴ്സില്ലേ,
വാ ഓ സബ്സ്ക്രിപ്ഷൻ. അത് അച്ഛൻ ഞാൻ പറയട്ടെ, സബ്സ്ക്രിപ്ഷൻ നമുക്കിനി വരിക്കാരെന്ന് പറഞ്ഞാൽ പുറത്ത് ഒന്നും പറയണ്ട, വരിക്കാരന് നമുക്ക് അതല്ലേ പറയാൻ കിട്ടുള്ളൂ.
എന്നാൽ ഈ വരിക്കാരില്ലേ, ഈ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞ ആൾക്കാരില്ലേ, അവർ അമ്പത് പൈസ അമ്പത് പൈസ വെച്ച് കൊടുത്താലും എട്ട് ലക്ഷമായി.
ആ
ആ ഞാൻ പറഞ്ഞത് പലസ, ഈ നമ്മൾ ഈ സബ്സ്ക്രൈബേഴ്സ് ചേരണം എങ്ങനെയാണ്?
ഒരു ബട്ടൺ അടിച്ചാൽ ഈ ബട്ടൺ.
ആ അപ്പോൾ ബട്ടൺ അടിക്കുമ്പോൾ നമ്മുടെ നിന്ന് ആവശ്യക്കാരിലെ അടിക്കുള്ളൂ.
ആ അടിക്കോളൂ.
അപ്പോൾ ആ ആ കാശ് അവിടെ പിടിച്ചിട്ട് ആ കാശാണ് ഈ യൂട്യൂബ് നിനക്ക് തന്നെ.
ആ അച്ഛൻ അച്ഛൻ ഭയങ്കര ബുദ്ധിയുണ്ടാ.
അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നീ ഞാൻ പറഞ്ഞതേ, ഇപ്പം ഇത്രയും കാശ് കിട്ടണ്ടല്ലോ, നീ നല്ല കുട്ടപ്പനായിട്ട് നടക്കാൻ നോക്ക്.
അത് എൻ്റെ കാര്യം ഇപ്പോൾ ഇപ്പം എനിക്കിപ്പോൾ അച്ഛൻ പറഞ്ഞത് ഭയങ്കര ആദ്യം എന്നാ ഇവിടുത്തെ നാട്ടിലെ അഞ്ചാറ് പേര് പൊട്ട മത്സ്യം എന്ന് പറഞ്ഞു. ഇപ്പോൾ കേരളത്തിലെല്ലാവരും എന്നെ പൊട്ട പട്ട പട്ട മത്സ്യം വിളിക്കണേ. ഞാൻ ഇപ്പോൾ പെണ്ണും കിട്ടില്ല അച്ഛാ. ഞാൻ എന്ത് ചെയ്യും? എനിക്ക് പെണ്ണ് കിട്ടണ്ടേ?
ഇപ്പം പെണ്ണ് ഇപ്പം ശരിക്കും വാസിക്കണ്ടല്ലോ വത്സ, നല്ല സുന്ദരിയായ പെണ്ണ് നീ കെട്ടണം, നല്ല പെണ്ണിനാ.
അതിനെങ്ങനെ ഓരോ ചട്ടാലയും പൊട്ടിയും കണ്ണൂട്ടിയും വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ സുന്ദരിയായ ഒരു
പിന്നെ ഞാനൊരു വഴി പറഞ്ഞ്,
എന്നിട്ട്
വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സുന്ദരികളായ പെണ്ണുങ്ങളൊക്കെ ഇപ്പം ഈ സിനിമ നടികളൊക്കെ ഇല്ലടാ,
ഉവ്വ, ആ
സിനിമ നടികളൊക്കെ ഇപ്പം ഈ ഈ ഒന്ന് കെട്ടി രണ്ട് കെട്ടി ഇവരൊക്കെ ഡൈവേഴ്സഡായി ടവർ പോലെ ഇങ്ങനെ അടുത്തന്നെ കല്യാണം കഴിക്കും. അപ്പോൾ കാശുണ്ടെങ്കിൽ സിനിമ നടിയൊക്കെ വേണമെങ്കിൽ ഇന്നത്തെ കാലം അങ്ങനെയാണ്. നിൻ്റെ അടുത്ത് ഇപ്പോൾ ഇനി നിനക്ക് എല്ലാ മാസവും ഈ ലക്ഷങ്ങൾ ഇട്ടുകൊണ്ടിരിക്കുകയല്ലേ യൂട്യൂബിൽ നിന്ന്.
ആ വഴിയുണ്ട് കേട്ടോ.
അപ്പം നിനക്ക് വേണമെങ്കിൽ സിനിമ നല്ല, എനിക്കും ഒരു വാശിയായിടാ നിന്നെ എല്ലാ പെണ്ണുങ്ങളും വേണ്ടെന്ന് നോക്കുമ്പോൾ നല്ല ഒരു നല്ല സുന്ദരിയായ പെണ്ണാ നീ കെട്ടണം. അത് എന്ത് വില കൊടുത്തും അത് കെട്ടണം. അമ്പത് ലക്ഷം അങ്ങോട്ട് കൊടുത്താലും നല്ല പെണ്ണെ കെട്ടണം കെട്ടണം.
ആ അത് അത് ശരി കേട്ടോ. എനിക്ക് ഞാൻ എല്ലാവരും എന്നെ പൊട്ടാൻ വിളിക്കണം, എനിക്ക് നല്ല പെണ്ണെ കെട്ടണം. അപ്പോൾ കാവ്യമാധവനൊക്കെ നല്ല ഭംഗിയല്ലേ?
കാവ്യ മാധവൻ അങ്ങനെ കിട്ട അങ്ങനെ അത് ഡൈവോഴ്സ് കഴിഞ്ഞിട്ടില്ല. ഡൈവോഴ്സ് കഴിഞ്ഞ് നിൽക്കണ പെണ്ണുങ്ങളെ സിനിമ നടികളെ നോക്കണം. ഇപ്പം അമ്പത് ലക്ഷം കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഇപ്പോൾ വരും. എന്ന് വെച്ചാൽ ഇപ്പോൾ സിനിമയില്ലാത്ത പെണ്ണുങ്ങളൊക്കെ ഉണ്ട്, പഴയ നല്ല നടികളൊക്കെ.
പഴയ കഴിഞ്ഞ കവിയെ പൊന്നമ്മേ,
കവിയൂർപ്പാനും വികരും നീ നല്ല പെമ്പിള്ളേരെ കിട്ടുന്നു.
എനിക്ക് കാവ്യമാധവനെ ഭയങ്കര ഇഷ്ടമാണ്.
അതിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
ഞാൻ ഒരു ഇത് അച്ഛൻ ഞാനേ ഈ ദിലീപില്ലേ, സിനിമയുടെ ദിലീപ്,
ദിലീപിൻ്റെ ഭാര്യയാണ് കാവ്യ മാധവൻ.
ആ സിനിമയുടെ ദിലീപേ ആൾക്കാർ പറഞ്ഞാണ് സിനിമയുടെ ദിലീപ് നല്ല ഭയങ്കര സ്നേഹമുള്ള ഈ മനസ്സാക്ഷിയുള്ള ആളാണ്.
ആര് പറഞ്ഞു എൻ്റെ അടുത്ത്?
നമ്മുടെ ഇവിടെ നിന്ന് ഒരു കലാസംവിധായകൻ സിനിമയിലുണ്ട്.
ആര്?
ആ ഒരു ഒരു കോപ്പന താടി വെച്ച് കിടക്കണ ബുൾഗൻ ബുൾഗൻ
അമ്പിളികാന്താടി. ആ
ദിലീപ് നല്ല ആൾക്കാരൊക്കെ സഹായിക്കും, സിനിമയിലുള്ളവരാ പുറത്തൊന്നും അറിയിക്കില്ല, നല്ല സ്നേഹവും അങ്ങനെ നമ്മൾ ചോദിച്ചാൽ നല്ല നല്ല ആളെന്ന് പറഞ്ഞു.
ആ ആ അത് ശരിയാണെന്ന് തോന്നുന്നുണ്ട്.
ഞാൻ പറഞ്ഞ ഞാൻ ഈ ദിലീപിൻ്റെ നമ്പർ ഇവർ അയാളുടെ അയാളുടെ നമ്പറുണ്ട് നെറ്റിൽ കിട്ടും.
ഏത് സിനിമയുടെ ദിലീപ് നമ്പറാ?
ആ നെറ്റിന് ഇവിടെ ഞാൻ അടിച്ചു നോക്കിയിട്ട് കൊടുപ്പം അടിച്ചോട്ടെ.
എന്തിനാ ഇപ്പം നെറ്റിനടിക്കണേ?
അല്ല അച്ഛൻ ഞാൻ ഞാൻ ചോദിച്ചോക്കാൻ.
അല്ല, നീ ഇപ്പോൾ ദിലീപിൻ്റെ നമ്പർ അടിക്കണ എന്തിനാടാ?
ഞാൻ കിട്ടുമോ കിട്ടും തിരക്കോ അവരൊക്കെ ഭയങ്കര സൂപ്പർ സ്റ്റാർ അല്ലേ, വലിയ സംവിധായകനൊക്കെ അല്ലേ ആ ഭയങ്കര ഇവിടെ കേരളത്തിൽ വലിയ സംവിധായകൻ ഇത് സിനിമക്കാരനാ, പടം നിർമ്മിക്കും.
ദിലീപാ?
ദിലീപൊക്കെ ഭയങ്കര ഇതാണ്, വിളിച്ചാൽ പിന്നെ കിട്ടണോട്ടെ. ഹലോ
ഹലോ, ആരാ ആരാണ്?
സാർ, ദിലീപ് സാറല്ലേ?
അതെ.
ഞാൻ എന്തോരം ഹോ സാറിന് കിട്ടിയ വായു രണ്ട സാറിന് സാറിന് സിനിമയാണ്.
ആ, എവിടെ നിന്ന് വിളിക്കണേ?
ഞാൻ അവിടെ ചെന്ന് നോക്കീന്.
ആ, പറഞ്ഞോ, എന്തായാലും ഏ എനിക്ക് തിരക്കുണ്ട്, എന്തെങ്കിലും പറഞ്ഞോ, വേഗം പറഞ്ഞോ, എനിക്ക് കുറച്ച് പണിയുണ്ട്.
ഞാനേ ദിലീപ് സാറേ സിനിമയുടെ ദിലീപ് തന്നെയല്ലേ?
അതെ.
ഏ സാറേ, ഞാൻ അവിടെ ഞാനേ സാറിന് സാറ് എന്നെ സംശയിക്കാണ്.
ആ, ചോദിച്ചോ ചോദിച്ചോ. എന്റെ പുതിയ സിനിമ ഉണ്ടോ?
പുതിയ സിനിമേനെ ഞാനേ കണ്ടോളാം. എത്ര രൂപയാണ്?
ആ, ഇത് തിയേറ്ററിൽ പോയാ മതി.
അവനെ അരെ ഞാൻ പറഞ്ഞേ സാറ് ഈ മഞ്ജു വാര്യരുടെ പിന്നെ ഡൈവേഴ്സ് പിന്നെ ഡൈവേഴ്സ് ചെയ്തില്ലേ?
ആ, മഞ്ജു വാര്യർ അത് കഴിഞ്ഞല്ലോ. അത് നിങ്ങളാരാണ്, എന്താ വേണ്ടേ പറഞ്ഞോ, എനിക്ക് തിരക്കുണ്ട്.
അല്ല ഞാൻ പറഞ്ഞിട്ട് മഞ്ജു വാര്യർ ഡൈവേഴ്സ് ചെയ്തില്ലേ?
ആ ഉവ്വ, പറഞ്ഞു, എന്താണ് എന്ത് പറഞ്ഞോ, ചെയ്തു, ഓക്കെ.
അപ്പം അതുപോലെ ഇപ്പം ഇപ്പം കാവ്യമാധവനെ കല്യാണം കഴിച്ചില്ലേ?
ആ ഉവ്വ, ആ, നിങ്ങൾ എന്താ പറഞ്ഞോ, വേഗം പറഞ്ഞോ, നിങ്ങൾക്ക് എന്താ വേണ്ടത്?
അല്ല ഞാൻ പറയണ്ടേ ഈ കാവ്യമാധവനെ ഡൈവേഴ്സ് ചെയ്യുമെന്ന് പറഞ്ഞോട്ടാ.
ആ, ആ, എന്തിനാണ്?
അല്ല എനിക്ക് എനിക്ക് ഒന്ന് കല്യാണം കഴിക്കാൻ എനിക്കത് ഒന്ന് കല്യാണം കഴിക്കാനാണ്.
ഇയാളെ വെച്ചിട്ട് പോടാ ഫോൺ.
അല്ല സാറേ,
എന്തുട്ട വത്സ നീ ഇതാര് വിളിച്ചേ?
ദിലീപ് ദിലീപ് സിനിമയുടെ ദിലീപിന്.
എന്നിട്ട് എന്താ പറഞ്ഞേ?
അത് എന്തോ പറഞ്ഞ ആലോചിക്കട്ടെ എന്നാ പറഞ്ഞേ.
നിനക്ക് നാണാവില്ല, ഞാനങ്ങനെ ചുമ്മാ പറഞ്ഞാൽ അത് ഡൈവോഴ്സ് കഴിഞ്ഞിരിക്കണ പെണ്ണുങ്ങളെ ഏ, വിളിക്കണം.
അതിപ്പോൾ ആരായാലും ഉണ്ടായാലും നമ്മൾ ഫോൺ നമ്മൾ അയ്യവൻ കാണണ്ട ദിലീപ് നമ്മൾ വിളിച്ചു കിട്ടാ കിട്ടി അത്രേ ഉള്ളൂ. അപ്പം അത് അച്ഛാ പറയാൻ പറ്റില്ല, ദിലീപ് ചിലപ്പോൾ ഇങ്ങോട്ട് വിളിക്കും.
എന്തിന്?
അല്ല ഞാൻ പറയുന്നത് എങ്ങനെ ഉപേക്ഷിക്കാൻ നിൽക്കണമെങ്കിലാ.
ആരാ?
കാവ്യമാധവനെ എങ്ങനെ ഉപേക്ഷിക്കണമെങ്കിൽ ചിലപ്പോൾ പുള്ളി എനിക്ക് എന്നോട് എന്നോട് കെട്ടിക്കൊള്ളാൻ പറയും. അന്നേരം രക്ഷപ്പെട്ടി പറയാൻ പറ്റില്ല ചിലപ്പോൾ.
ആ, ബിരിയാണി കൊടുക്കണ്ടെങ്കിലല്ലേ?
അത്രയൊക്കെ അറിയാലോ കള്ളൻ.